പോലീസിന്റെ ക്രൂരമർദ്ദനങ്ങൾക്കിരയായ ഒരു ആദിവാസി യുവതിയുടെ ചിത്രവുമായാണ് രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തിമൂന്നിലെ മലയാള ദിനപത്രങ്ങൾ പുറത്തിറങ്ങിയത്. അടികൊണ്ട് നീരുവെച്ച മുഖവുമായി നിൽക്കുന്ന സി കെ ജാനുവിന്റെ ചിത്രം മലയാളി സമൂഹത്തിനു മുന്നിൽ ഇന്നും തീരാ കളങ്കമായി നിൽക്കുന്നു. Muthanga സമരത്തെ തുടർന്നുണ്ടായ പോലീസിന്റെ മർദ്ദനങ്ങളെക്കുറിച്ച് സി കെ ജാനു ഇങ്ങനെ എഴുതുന്നു. കയ്യിൽ കിട്ടിയപ്പോൾ ഗീതാനന്ദനെയും എന്നെയും തേനീച്ച പൊതിയുന്നത് പോലെയാണ് പോലീസുകാർ മർദ്ദിച്ചത്. എവിടെ നിന്നെല്ലാമാണ് അടി വരുന്നതെന്ന് കാണാൻ പോലും കഴിഞ്ഞില്ല. ആൺപോലീസാണ് അടിച്ചതും ഉപദ്രവിച്ചതും. സ്റ്റാർട്ടാക്കി നിർത്തിയ വണ്ടിയിലേക്ക് റോഡിൽ നിന്ന് ഒറ്റ ചവിട്ടിന് ഞങ്ങളെ കയറ്റി. മണിക്കൂറുകളോളം ഏതൊക്കെയോ വഴികളിലൂടെ ഞങ്ങളെ കൊണ്ടുപോയി. പോലീസ് ബസ്സിൽ മുകളിലെ കമ്പിയിൽ രണ്ടു കൈയും പിടിച്ച് തൂങ്ങി നിന്നാണ് ഞങ്ങളെ തൊഴിച്ചത്. തലമുടിയോടുകൂടി ചുരുട്ടിപ്പിടിച്ച് സീറ്റിന്റെ കമ്പിയിൽ തുടരെ തുടരെ ഇടിച്ചു. എൻ്റെ തുടയിൽ ബൂട്ടിട്ട് ചവിട്ടി ഞെരിച്ചു. ശരീരത്തിൽ നിന്ന് ഇറച്ചി കുത്തിപ്പറിച്ചെടുക്കുന്ന വേദനയായിരുന്നു. ലാത്തിവെച്ചും ബൂട്ടുകൊണ്ടും കൂട്ടമർദ്ദനമായിരുന്നു. കാലിൻ്റെ മേൽ ബൂട്ടിട്ട് ചവിട്ടിപ്പിടിച്ച് തിരിച്ചു. അപ്പോൾ പ്രാണൻ പോകുന്നത് പോലെയായിരുന്നു. കണ്ണിൻ്റെ സൈഡിലുള്ള എല്ലിന് അടികൊണ്ട് കണ്ണ് മിഴിഞ്ഞുപോയി. ഫോറസ്റ്റ് ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുപോയും ഞങ്ങളെ ക്രൂരമായി മർദ്ദിച്ചു. ബൂട്ടിട്ട് അടിവയറ്റിൽ തൊഴിച്ചു. ആ തൊഴിയിൽ ഞാൻ അറിയാതെ മൂത്രമൊഴിച്ചുപോയി. അടിവയറ്റിൽ തൊഴി കൊണ്ട് ശരീരത്തിൽ നിന്ന് കറുപ്പ് രക്തം വരാൻ തുടങ്ങി. എന്നെ കൊല്ലാൻ പോവുകയാണെന്ന് തന്നെ കരുതി. അപ്പോഴും മനസ്സിൽ ആദിവാസികൾക്ക് ഭൂമി നേടിയെടുക്കാനുള്ള സമരം വിജയത്തിലെത്താതെ മരിക്കേണ്ടി വരുമോ എന്നായിരുന്നു ചിന്ത. ആദിവാസികൾക്ക് ഭൂമി കിട്ടാൻ മരിക്കാൻ തയ്യാറുള്ള ഞാൻ ഈ മർദ്ദനത്തെ ഒന്നും കാര്യമാക്കിയില്ല. ഇവരുടെ മുമ്പിൽ മുട്ടുമടക്കാനും തയ്യാറായിരുന്നില്ല. തെരഞ്ഞെടുക്കപ്പെട്ടൊരു ജനാധിപത്യ ഭരണകൂടം കേരളത്തിലെ ആദിവാസി സമൂഹത്തോട് ചെയ്ത അനേകായിരം ക്രൂരതകളിലൊന്നിൻ്റെ വിവരണമാണിത്. ആദിവാസി ഗോത്രമഹാസഭയുടെ സമരനായിക സി കെ ജാനുവിൻ്റെ ആത്മകഥ അടിമമക്ക. ആറാം വയസ്സിൽ ജന്മിയുടെ മുഖത്തു നോക്കി അനീതികളെ ചോദ്യം ചെയ്തു തുടങ്ങിയ പെൺകുട്ടിക്ക് സഹജീവികളുടെ വേദനയും അവരനുഭവിക്കുന്ന ചൂഷണവും കാണാതിരിക്കാനാവുമായിരുന്നില്ല. തലമുറകളോളം അടിമകളായി കഴിയേണ്ടി വന്നവരുടെ പൊള്ളുന്ന ജീവിതമാണ് അടിമമക്ക. ബാലറ്റ് പേപ്പറും തോക്കിൻ കുഴലും വിപ്ലവം സൃഷ്ടിച്ചിട്ടും വയനാട്ടിലെ അടിമകളുടെ ജീവിതം നരകതുല്യമായിരുന്നുവെന്ന് സി കെ ജാനു ആത്മകഥയിൽ തുറന്നെഴുതുന്നു. അനീതികൾക്കും ചൂഷണങ്ങൾക്കുമെതിരെ ചെറുവിരലനക്കാൻ ഭയപ്പെട്ടിരുന്ന ആദിവാസി സമൂഹം അനുഭവിക്കേണ്ടി വന്ന ശാരീരികവും സാമൂഹികവുമായ പീഡനങ്ങൾക്കൊപ്പം ചില ചോദ്യങ്ങൾ കൂടി അടിയോരുടെ ഭൂസമരനായിക മലയാളി സമൂഹത്തിന് മുന്നിലേക്ക് വയ്ക്കുന്നു. മുഖ്യധാരയിലേക്കെത്തുന്ന ആദിവാസികളുടെ ഇടപെടലുകളെ തലനാരിഴകീറി പരിശോധിക്കുന്ന പൊതുസമൂഹം. രാവിരുട്ടി വെളുക്കുമ്പോഴേക്കും ഒന്നിൽ നിന്ന് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്കുള്ള കൂറുമാറ്റം ആഘോഷിക്കുന്നവർ സി കെ ജാനുവിൻ്റെ രാഷ്ട്രീയ തീരുമാനങ്ങളെ തെരുവിൽ വിചാരണ ചെയ്യുന്നു. വിദ്യാസമ്പന്നമായൊരു സമൂഹത്തിന്റെ അടിച്ചമർത്തലിന് വിധേയമാക്കപ്പെട്ടവരുടെ സമരജീവിതമെന്നോ ജീവിത സമരമെന്നോ ഈ പുസ്തകത്തെ വിശേഷിപ്പിക്കാം.